ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. എല്ലാ സ്നേഹിതർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് നാരായണീയം എഴുപത്തിയെട്ടാം ദശകം, അതിൽ ഏഴാം ശ്ലോകമാണ് നമുക്ക് ഇന്ന് കേൾക്കാനുള്ളത്. ഈ ശ്ലോകത്തിൽ എപ്രകാരമാണ് രുക്മിണീ ദേവി ബ്രാഹ്മണനോട് പറഞ്ഞയച്ചിരിക്കുന്നത് എന്നതുപോലെ തന്നെ രുക്മിണീ ദേവി പറയുന്നത് പോലെ ബ്രാഹ്മണൻ ഭഗവാനെ അറിയിക്കുകയാണ്. എന്താണോ രുക്മിണീ ദേവി പറഞ്ഞത് അത് വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ അതേ രീതിയിൽ തന്നെ ഭഗവാനോട് ആ ബ്രാഹ്മണൻ പറയുന്നു. ശ്രീരുക്മിണി ഉവാച ശ്രുത്വാ ഗുണാൻ ഭുവനസുന്ദര ശൃണ്വതാം തേ നിർവിശ്യാ കർണവിവരൈ ഹരതോ അംഗതാപം. രൂപം ദൃശാം ദൃശിമതാമഖിലാർത്ഥലാഭം ത്വയ്യച്യുതാ വിശതി ചിത്തമാപത്രപം മേ. രുക്മിണീ ദേവി ഭഗവാനെ വിളിക്കുന്നത് ഭുവനസുന്ദര എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഭഗവാനെ കണ്ടിട്ടാണോ അങ്ങനെ വിളിക്കുന്നത്? അല്ല. ഭഗവാന്റെ രൂപം മനസ്സിൽ ഉറപ്പിച്ചു വച്ചിരിക്കുകയാണ് രുക്മിണീ ദേവി. തൻ്റെ കൊട്ടാരത്തിൽ വരുന്ന വിവിധ സന്യാസിമാരും ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും എല്ലാം പറയുന്നത് കേട്ടു കേട്ട് ആ രൂപത്തെ, സുന്ദരമായ ആ രൂപത്തെ മനസ്സിൽ യാതൊരു ലജ്ജയുമില്ലാതെ ചിത്തം ആപത്രപമ്മേ, മനസ്സിൽ നിർലജ്ജമായ മനസ്സിനെ ഭഗവാനിൽ ഉറപ്പിച്ചിരിക്കുന്നു. തൻ്റെ വരനായി തന്നെയാണ് തൻ്റെ മനസ്സിൽ അദ്ദേഹത്തെ ഉറപ്പിച്ചിരിക്കുന്നത് എന്ന ലജ്ജയൊന്നും കൂടാതെയാണ് ദേവി തൻ്റെ മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്നത്. വേറെ യാതൊരു രൂപവും അവിടെ ഇനി വയ്ക്കാനും സാധ്യമല്ല. ഇതുതന്നെയാണ് നിരന്തരമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ ഏതെങ്കിലും ഒരു രൂപത്തെ സ്ഥിരമായി ഓരോ ക്ഷേത്രങ്ങളിലും പോകുമ്പോൾ വിവിധ രൂപങ്ങളെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാതെ ഏതു രൂപമാണോ നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്നത് അതേ രൂപത്തെ ആഴത്തിൽ വീണ്ടും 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 ഉറപ്പിക്കുക എന്നുള്ളതാണ് വേണ്ടത്. എന്നാലാണ് ഭഗവാനോട് കൂടുതൽ പ്രീതി തോന്നുകയുള്ളൂ. ഓരോരുത്തരും അവരുടെ ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ എപ്രകാരമാണോ തങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്നത് എന്നതുപോലെ അവിടെ സ്ഥാനചലനം സാധ്യമല്ല. ഓരോരുത്തരെ കാണുമ്പോഴും തൻ്റെ ഭർത്താവാണ് തൻ്റെ ഭാര്യയാണ് എന്ന് ചിന്തിക്കുക സാധ്യമല്ല. അപ്പോൾ ഒരു രൂപം ആ മനസ്സിലുണ്ട്. ആ രൂപം തന്നെയായിരിക്കണം ഏത് ദേവീദേവന്മാരുടെ അടുത്ത് പോയാലും ഏത് അമ്പലങ്ങളിൽ പോയാലും ഏത് പ്രാർത്ഥനയ്ക്ക് പോയാലും നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കേണ്ടതായ രൂപം, ആ രൂപത്തെ സ്ഥിരമായി ആരാധിക്കുകയാണ് വേണ്ടത്.
അപ്പോഴാണ് നമുക്ക് മനസ്സിന് സന്തോഷം വരുന്നത്, കൂടുതൽ കൂടുതൽ ആ രൂപത്തോട് പ്രേമം തോന്നുന്നത്. ഭഗവാനെ രുക്മിണി ദേവി കണ്ടിട്ടില്ല. എങ്ങനെയാണ് ഭഗവാനെക്കുറിച്ചറിഞ്ഞത്? ശ്രുത്വാ ഗുണാൻ, ഭഗവാന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് കേട്ടാണ്. നവവിധ ഭക്തിയിലെ ആദ്യത്തെ ഭക്തി ഏതാണ്? ശ്രവണം കീർത്തനം വിഷ്ണു, ശ്രവണമാണല്ലേ. അതുകൊണ്ടാണ് എവിടെയാണോ ഭഗവാന്റെ കഥകൾ വിവരിക്കുന്നത്, ഭഗവാനെക്കുറിച്ച് പറയുന്നത്, അത് കേൾക്കാൻ ശ്രമിക്കണമെന്ന് പറയുന്നത്. ഭഗവാന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് കൊട്ടാരത്തിൽ വന്ന് പലരും പറഞ്ഞ് കേട്ട് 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 രുക്മിണി ദേവിയുടെ മനസ്സ് നിറയെ ഭഗവാന്റെ രൂപം തന്നെയാണ്. നമ്മൾ ഭഗവത് കഥകൾ കേൾക്കുമ്പോൾ എന്തുണ്ടാവുക? നമ്മളെല്ലാം മറന്ന് പൂർണ്ണമായും നമ്മുടെ വിഷമങ്ങളെല്ലാം തന്നെ ഭഗവാനിൽ അർപ്പിച്ച് നമ്മളിരിക്കും. അതായത് ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ ചെവിയിലൂടെ പ്രവേശിച്ച് നമ്മുടെ വിഷമങ്ങളെല്ലാം, സകല താപങ്ങളെയും താപത്രയങ്ങളെയും ഉന്മൂലനം ചെയ്യുകയാണ്. അപ്പോൾ മനസ്സിന് സന്തോഷം വരുന്നു. ദുഃഖങ്ങൾ ശരീരത്തിൽ നിന്നും അകന്നു പോകുമ്പോഴാണ് മനസ്സിന് സന്തോഷം വരുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ മനസ്സ് പൂർണ്ണമായും ഭഗവാനിൽ ഉറച്ചു നിൽക്കുകയും കൂടി ചെയ്യുകയാണെങ്കിലോ അതിൽ പരം ഒരു സന്തോഷം വേറെയില്ല. രുക്മിണി ദേവി സ്ഥിരമായി ഭഗവാനെക്കുറിച്ച് കേട്ട് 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 സകല താപങ്ങളും മനസ്സിൽ നിന്നും ഒഴിഞ്ഞുപോയി തൻ്റെ മനസ്സ് പൂർണ്ണമായും ഭഗവാനിൽ ഉറപ്പിച്ചു വച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള രുക്മിണി ദേവിയാണ് സഹോദരൻ രുക്മി വേറൊരു ദുഷ്ടന് വിവാഹം കഴിച്ചു കൊടുക്കാൻ പോകുന്നത് എന്നാലോചിക്കുക. ഈ സമയം ഏത് വിധേനയും തൻ്റെ പ്രാണനാഥൻ്റെ അടുത്തേക്ക് ചെല്ലണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ബ്രാഹ്മണനെ പറഞ്ഞയക്കുന്നത്. തൻ്റെ ഉള്ളിലെ ദുഃഖങ്ങൾ മുഴുവനും ഭഗവാനെ അറിയിക്കാൻ കൂടി ശ്രമിക്കുകയാണ് രുക്മിണി ദേവി. അതിനുശേഷം ഭഗവാനോട് ചോദിക്കുന്നു, കാത്വാ മുകുന്ദ മഹതീ കുലശീലരൂപ വിദ്യാവയോ ദ്രവിണധാമഭി ആത്മതുല്യം ധീരാപതിം കുലവതീനവൃണീതകന്യ കാലേ നൃസിംഹ നരലോകമനോഭിരാമം. ഹേ മുകുന്ദ, മുക്തിദായകനെ, വംശപാരമ്പര്യം, സ്വഭാവഗുണം, സൗന്ദര്യം, അറിവ്, യൗവനം, സമ്പത്ത്, സ്വാധീനം, എന്താ അങ്ങേക്കില്ലാത്തത്? എല്ലാ ഗുണങ്ങളുടെയും നിറകുടമാണ് ഭഗവാൻ. അതുമാത്രമല്ല, മനുഷ്യരാശിയിൽ വച്ച് സിംഹസദൃശനായവനാണ്. ഏതു ജീവജാലങ്ങളെയും അതിൻ്റെ സന്തോഷത്തിൽ ആറാടിക്കാൻ സാധിക്കുന്നവനാണ്. അങ്ങനെയുള്ള ഒരു പുരുഷനെ ഏത് യുവതിയാണ് ആഗ്രഹിക്കാതിരിക്കുക? ഞാൻ അങ്ങയിൽ അത്രയധികം പ്രണയബദ്ധിതയാണ്. ഏതു വിധേനയും തന്നെ ഇവിടെ നിന്നും രക്ഷിക്കണമെന്ന് യാചിക്കുകയാണ് ദേവി. പിന്നീട് ദേവി ഒന്നുകൂടി പറയുന്നു, സിംഹത്തിന് അവകാശപ്പെട്ടത് ഒരിക്കലും ഒരു കുറുക്കൻ കൈക്കലാക്കാൻ അനുവദിക്കരുത്.
തന്മേ ഭവാൻ ഖലു വ്രതപതിരംഗജായാം ആത്മാർപ്പിതശ്ച ഭവതോ അത്ര വിഭോ വിദേഹി മവീര ഭാഗമഭിമർശതു ചൈദ്യ ആരാത് ഗോമായുവ മൃഗപതേ ബലിമംബുജാക്ഷ. കൃഷ്ണ, ഞാൻ അങ്ങയെ പതിയായി സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നെ അങ്ങേക്കായി സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പരമശക്തനായിട്ടുള്ള ഭഗവാനെ, എന്നെ അങ്ങയുടെ പത്നിയായി ഇവിടെ നിന്നും കൊണ്ടുപോയാലും എന്നെ രക്ഷിച്ചാലും അങ്ങയെപ്പോലെ സിംഹത്തിന് അർഹതപ്പെട്ട ഒരു വസ്തു ശിശുപാലനെ പോലെ ഒരു കുറുക്കൻ അനുഭവിക്കാൻ അങ്ങ് അനുവദിക്കരുത്. എൻ്റെ ജന്മം മുഴുവനും ഞാൻ അങ്ങേക്ക് വേണ്ടിയാണ് ദാനവും പൂജകളും വ്രതങ്ങളും എല്ലാം അനുഷ്ഠിച്ചത്. അങ്ങു തന്നെയാണ് എൻ്റെ കൈപിടിക്കേണ്ടത്. അത് വേറെ ആർക്കും അങ്ങ് വിട്ടുകൊടുക്കരുത് എന്ന് അപേക്ഷിക്കുന്നു. ഒപ്പം ദേവി ഭഗവാനോട് പറയുകയാണ്, ഉടനെ തന്നെ എൻ്റെ വിവാഹ ചടങ്ങുണ്ടാകും. എനിക്കെതിർക്കാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങ് എത്രയും വേഗം വിദർഭയിൽ എത്തിച്ചേരണം. ഇപ്പോൾ അങ്ങ് ചിന്തിക്കുന്നുണ്ടാകാം, എങ്ങനെയാണ് വിദർഭയിലെത്തിയാലും കൊട്ടാരത്തിൽ വന്ന് എന്നെ കാണുക എന്നത്. ശിശുപാലനെയും ജരാസന്ധനെയും കീഴടക്കിയാലും അങ്ങേക്കെൻ്റെ അന്തപുരത്തിൽ എത്തിച്ചേരാൻ സാധിക്കുമോ എന്നങ്ങ് ചിന്തിക്കുന്നുണ്ടാകാം. അതിനും ഞാനൊരു ഉപായം പറഞ്ഞു തരാം. വിവാഹത്തിന് മുൻപായി ഞങ്ങളുടെ പരദൈവമായിട്ടുള്ള ദുർഗാദേവിയെ പൂജിക്കുന്നതിനായി കൊട്ടാരത്തിന് പുറത്തുള്ള ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു ചടങ്ങുണ്ട്. ക്ഷേത്രത്തിലേക്ക് പോകുന്നതായതുകൊണ്ട് തന്നെ അധികം സൈന്യാധിപന്മാരൊന്നും കൂടെ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ എന്നെ രാക്ഷസ വിധിയനുസരിച്ച് അപഹരിക്കുവാൻ അങ്ങേക്ക് സാധിക്കും. അങ്ങയുടെ കരസ്പർശമേൽക്കുന്നതിനായി ഞാൻ കാത്തിരിക്കുകയാണ്. ഇപ്രകാരം രുക്മിണി ദേവിയുടെ സന്ദേശം ബ്രാഹ്മണൻ ഭഗവാനെ കേൾപ്പിക്കുന്ന ഭാഗമാണ് ഈ ശ്ലോകത്തിലുള്ളത്. ശ്ലോകം നോക്കാം. തവ ഹൃതാസ്മി പുരൈവ ഗുണൈയഹം ഹരതി മാം കില ചേതി നൃപോധുനാ അയി കൃപാലയ പാലയ മാമിതി പ്രജഗദേ ജഗദേകപദേ തയാ. തവ ഹൃദാസ്മി പുര ഏവ ഗുണൈ അഹം. തവ അങ്ങയിൽ, ഹൃദാ അസ്മി, ഹൃദാസ്മി എന്ന് പറഞ്ഞാൽ ആകർഷിക്കപ്പെട്ടവൾ, ഞാൻ അങ്ങയിൽ അങ്ങേയറ്റം ആകർഷിക്കപ്പെട്ടവളാണ്. എങ്ങനെയാണ് ആകർഷിക്കപ്പെട്ടത്? പുരൈ ഏവ ഗുണൈ അഹം, അങ്ങയുടെ ഗുണങ്ങളെ കൊണ്ട് ഏറെക്കാലം മുൻപ് തന്നെ ആകർഷിക്കപ്പെട്ടവളാണ്. കാലങ്ങളോളം വേറെ യാതൊരു ചിന്തകളുമില്ലാതെ ഭഗവാനെ മാത്രം മനസ്സിൽ നിരൂപിച്ചുകൊണ്ട് ഭഗവത് കഥകൾ കേൾക്കുമ്പോൾ പൂർണ്ണമായും ഭഗവാന്റെ ഗുണങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്നവളാണ് ഞാൻ.
അങ്ങനെയുള്ള എന്നെ ഹരതി, എൻ്റെ മനസ്സിൽ അങ്ങ് മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ ആരുടെയും കൂടെ പോകുന്നത് ഇഷ്ടമേ അല്ല. എന്നെ പിടിച്ചു വലിച്ചുകൊണ്ട് ഹരതി മാം, എന്നെ ഇവിടെ നിന്നും കില ചേതി നൃപോ അധുന, ചേതി നൃപനായിട്ടുള്ള ചേതി രാജാവായിട്ടുള്ള ശിശുപാലൻ എൻ്റെ യാതൊരു സമ്മതവുമില്ലാതെ കൂട്ടിക്കൊണ്ടു പോകുമല്ലോ. എനിക്ക് അങ്ങയോടാണ് പ്രണയം, പൂർണ്ണമായും അങ്ങയിൽ സമർപ്പിതയാണ്, എൻ്റെ മനസ്സ് മുഴുവനും അങ്ങാണ്. അങ്ങനെയുള്ള എന്നെ എൻ്റെ യാതൊരു സമ്മതവും കൂടാതെ സഹോദരൻ്റെ ആഗ്രഹപ്രകാരം ചേതി രാജാവായിട്ടുള്ള ശിശുപാലൻ കൂട്ടിക്കൊണ്ടു പോകുമല്ലോ. അയി കൃപാലയ പാലയ മാം, അല്ലയോ ദയാസമുദ്രമേ, ദയാനിധേ, എന്നെ രക്ഷിച്ചാലും പാലയ മാം. ഇതി ഇപ്രകാരം ജഗദേകപതേ, സകല ലോകത്തിനും നാഥനായിട്ടുള്ള ഒരേ ഒരു പരമാത്മാവായിരിക്കുന്ന ഭഗവാനെ, ലോകങ്ങൾക്കെല്ലാം നാഥനായിട്ടുള്ളവനെ അങ്ങയോട് തയാ അവളാൽ പ്രജഗതേ ഇപ്രകാരം പറയപ്പെട്ടിരിക്കുന്നു. അല്ലയോ ഭഗവാനെ, ഏത് വിധേനയും തന്നെ രക്ഷിക്കണം എന്നുള്ള അപേക്ഷയാണ് രുക്മിണി ദേവി അങ്ങയുടെ മുൻപിൽ വച്ചിരിക്കുന്നത്. അങ്ങല്ലാതെ ഇനി ആരെയും വിവാഹം കഴിക്കുകയില്ല എന്നുകൂടി പറഞ്ഞിരിക്കുന്നു. എപ്പോഴാണോ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ സമയം മുതൽ ഇന്ന് വരെ അങ്ങല്ലാതെ വേറൊരാളുടെ രൂപം എൻ്റെ മനസ്സിലില്ല. അങ്ങനെയുള്ള എന്നെ ഒരു കാരണവശാലും അങ്ങ് ചേതി രാജാവായിട്ടുള്ള ശിശുപാലന് വിട്ടുകൊടുക്കരുത് എന്നുള്ള അപേക്ഷയാണ് നമ്മളിവിടെ കണ്ടത്. ഈ ശ്ലോകം കേൾക്കുമ്പോൾ രണ്ട് കാര്യം നമ്മൾ മനസ്സിൽ ഉറപ്പിക്കണം. ഒന്ന്, ശ്രവണമാണ് ഭക്തിയിലേക്കുള്ള പ്രധാനമായ വഴി. ആ ശ്രവണത്തിലൂടെ ഭഗവത് ഗുണങ്ങൾ തൻ്റെ മനസ്സിൽ ഉറപ്പിക്കുകയും ചെയ്യണം. ഈ രണ്ട് രീതിയിലൂടെയാണ് രുക്മിണി ദേവി ഭഗവാന്റെ ഹൃദയം കവർന്നത്, തൻ്റെ മനസ്സ് ചഞ്ചലമാകാതെ ഭഗവാനിൽ തന്നെ ഉറപ്പിച്ചു നിർത്തിയത്. ഇതുതന്നെയാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത് എന്നതുകൂടി മനസ്സിലാക്കുക. ഹരേ കൃഷ്ണ.